നമസ്കാരം. ഈ മാസം 23-ാം തീയതി ചൊവ്വാഴ്ച ഹനുമാൻ ജയന്തിയാണ്. അന്നേ ദിവസം ഇന്ത്യയിൽ മുഴുവൻ ഹനുമാൻ സ്വാമിക്ക് വേണ്ടി വ്രതാനുഷ്ഠയോടുകൂടി പൂജകൾ നടക്കുന്ന ഒരു ദിവസമാണ്. അന്നത്തെ പ്രത്യേകത നമ്മളെ സംബന്ധിച്ചിടത്തോളം പത്താം ഉദയമാണ്, അതുപോലെ തന്നെ പൗർണമിയാണ്. ഇങ്ങനെയുള്ളൊരു വിശേഷ ദിവസം ആഞ്ജനേയ സ്വാമിയുടെ ഹനുമാൻ ജയന്തിയായിട്ട് വരുന്നത് നമുക്കൊരു വരദാനമായി കാണേണ്ടി വരും. ഹനുമാൻ സ്വാമിയുടെ ജന്മദിനം ഹനുമാൻ ജയന്തിയായി ആഘോഷിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചൈത്രമാസത്തിലെ പൗർണമി ദിനമാണ് ഹനുമാൻ ജയന്തിയായി ആഘോഷിക്കുന്നത്. ഈ ദിവസം ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുന്ന വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും സവിശേഷമായ ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഹനുമാൻ പ്രീതിക്കായി ശ്രീരാമചന്ദ്രനെ ഈ ദിവസം പ്രാർത്ഥിക്കുന്നതും അത്യുത്തമമാണ്. ശനിദശ, കണ്ടകശനി, അത്തമശനി, ഏഴര ശനി തുടങ്ങിയ ദോഷകാലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നവരും തൊഴിൽ ക്ലേശങ്ങൾ ഉള്ളവരും പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉള്ളവരും ഈ ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഹനുമാൻ സ്വാമിയെ പൂവിട്ട് പൂജിക്കുന്നവരെ ശനിദേവൻ ഒരിക്കലും ഉപദ്രവിക്കില്ലെന്ന് ഹനുമാൻ സ്വാമിക്ക് ഒരു വരം കൂടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് 23-ാം തീയതി ഹനുമാൻ ജയന്തിയാണ്. എല്ലാവരും വളരെ വ്രതാനുഷ്ഠയോടുകൂടി ഹനുമാൻ സ്വാമിയെ ഭജിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകും എന്നതിന് യാതൊരു സംശയവുമില്ല. കാരണം ഹനുമാൻ സ്വാമി ചിരഞ്ജീവിയാണ്, ഒരിക്കലും തന്നെ ഇല്ലാത്ത വ്യക്തിയല്ല, ഒരിക്കലും മരണമില്ലാത്ത വ്യക്തിയാണ്. ഹനുമാൻ സ്വാമിയുടെ ചരിത്രം നിങ്ങളെ പരിചയപ്പെടുത്താം. ശ്രീരാമ ഭക്തനാണ് ഹനുമാൻ. ശ്രീരാമനെ ഭജിക്കുന്ന എല്ലായിടത്തും ഹനുമാൻ സാന്നിധ്യം ഉണ്ടാകും. സീതാദേവിയുടെ അനുഗ്രഹം കൊണ്ട് ചിരഞ്ജീവിയായി മാറിയ ഹനുമാൻ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭഗവാനാണ്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം വാരിച്ചൊരിയുന്ന ഹനുമാൻ സ്വാമിയെ ഉപാസിച്ചാൽ ദുരിതമോചനം ഉറപ്പാണ്. എല്ലാ ദുഃഖങ്ങളും വേദനകളും മാനസിക ബുദ്ധിമുട്ടുകളും അകലുമെന്ന് തീർച്ച. നാമജപം, ഹനുമാൻ ചാലീസ, രാമായണ പാരായണം എന്നിവയൊക്കെയാണ് ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്താൻ നമുക്ക് സാധിക്കുക. വെറ്റിലമാല, സിന്ദൂരം, വടമാല, വെണ്ണ എന്നിവയാണ് ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാട്. ഓരോ വഴിപാടുകൾക്ക് പിന്നിലും ഓരോ കഥയുണ്ട്. വെറ്റിലമാല. സീതാദേവിയെ ഞെട്ടിച്ച് ലങ്കയിലെ അശോകവനിയിലെത്തിയ ഹനുമാൻ ശ്രീരാമദേവൻ എത്രയും വേഗം എത്തുമെന്നും ദേവിയെ മോചിപ്പിക്കുമെന്നും പറഞ്ഞു. ഈ വാക്കുകൾ കേട്ട ദേവി ഏറെ സന്തോഷത്തോടെ അടുത്തുകണ്ട വെറ്റിലത്തായി നുള്ളിയെടുത്ത് ഹനുമാൻ സ്വാമിയുടെ ശിരസിൽ കൈവച്ച് ചിരഞ്ജീവിയാവട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഓരോ തവണ വെറ്റില സമർപ്പിച്ച് ഭക്തർ പ്രാർത്ഥിക്കുമ്പോഴും ഈ സംഭവം ഹനുമാൻ സ്വാമിക്ക് ഓർമ്മ വരും. അതിയായ ആനന്ദത്തിൽ ഭക്തരെ അനുഗ്രഹിക്കുമെന്നുമാണ് വിശ്വാസം. ജീവിത വിജയത്തിനും ദുരിതമോചനത്തിനും വേണ്ടിയാണ് ഭക്തർ ഹനുമാനെ പ്രാർത്ഥിക്കുന്നത്. സിന്ദൂരം ചാർത്തുന്നതിന്റെ ഐതിഹ്യം എന്താണെന്ന് നോക്കാം.
ഒരിക്കൽ സീതാദേവി നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയപ്പോൾ ഹനുമാൻ സ്വാമിക്ക് അതെന്തിനാണെന്ന് സംശയം തോന്നി. സംശയം തീർക്കാനായി ദേവിയുടെ അടുത്തെത്തിയ ഹനുമാൻ സ്വാമിയോട് തന്റെ ഭർത്താവിന്റെ ആയുസ്സിനു വേണ്ടിയാണെന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ടതും തന്റെ ശരീരം മുഴുവൻ സിന്ദൂരം വാരി പൊത്തുകയും ശ്രീരാമന്റെ മുന്നിലെത്തുകയും ചെയ്തു. ശ്രീരാമൻ ഒരു പുഞ്ചിരിയോടെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഹനുമാന് സിന്ദൂരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് സകല അനുഗ്രഹവും ഉണ്ടാകുമെന്നും പറഞ്ഞു. മിക്ക ഹനുമാൻ ക്ഷേത്രങ്ങളിലും പൂജയ്ക്ക് ശേഷം വിഗ്രഹത്തിൽ സിന്ദൂരം പൂശാറുണ്ട്. സിന്ദൂരം നെറ്റിയിൽ ചാർത്തുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് വെണ്ണ ചാർത്തൽ. വെണ്ണ ചാർത്തി ഹനുമാനെ പൂജിച്ചാൽ വെണ്ണ പോലെ ഭഗവാന്റെ മനസ്സ് രാമനാമജപത്തിൽ അലിയും. ഹനുമാൻ സ്വാമിയുടെ ശരീരത്തിൽ കുളിർമയേകാനാണ് വെണ്ണ ചാലിക്കുന്നത്. ഇങ്ങനെ ആരാധിക്കുന്നവരെ ദുഃഖ ദുരിതങ്ങളായ ഉഷ്ണങ്ങളിൽ നിന്നും സ്വാമി മോചിപ്പിക്കും. വടമാല. വടമാലയ്ക്ക് പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് നോക്കാം. ഗണപതിക്ക് മോദകം, തൃക്കൈവെണ്ണ മഹാവിഷ്ണുവിന്, ഹനുമാൻ സ്വാമിക്ക് വടമാല എന്നാണ്. വടമാലയ്ക്ക് പിന്നിലുള്ള ഐതിഹ്യം എന്താണെന്ന് പറഞ്ഞു തരാം. ഹനുമാൻ കുട്ടിയായിരുന്നപ്പോൾ ആകാശത്ത് സൂര്യനെ കണ്ട് വലിയ പഴമാണെന്ന് കരുതി പിടിച്ചു തിന്നാൻ കൊതിച്ചു. ഈ കഥ എല്ലാവർക്കും പരിചയമായിരിക്കും. ആ സമയത്ത് ഗ്രഹണമായിരുന്നതിനാൽ രാഹു സൂര്യദേവനെ വിഴുങ്ങുന്നതിനായി സമീപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ വായുപുത്രൻ ശരവേഗത്തിൽ സൂര്യനെ പിടിച്ചു. പിന്നാലെ രാഹുവിനെ സൂര്യനെ പിടിക്കാനും വിഴുങ്ങാനുമായില്ല. ഉടൻ തന്നെ രാഹു ഈ കുട്ടിയുടെ പരാക്രമം കണ്ട് സന്തുഷ്ടനാവുകയും ആഞ്ജനസ്വാമിയെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതായത് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നവരെ രാഹുദേവൻ ഉപദ്രവിക്കില്ല എന്ന് ഹനുമാൻ സ്വാമിക്ക് വരം കൊടുത്തു. രാഹുവിന് ഇഷ്ടമുള്ള ഉഴുന്നുകൊണ്ട് വടക്കേ ഇന്ത്യക്കാർ ഹനുമാൻ സ്വാമിക്ക് ജിലേബി ഉണ്ടാക്കി സമർപ്പിക്കുന്നുണ്ട്. തെക്കേ ഇന്ത്യക്കാർ ഉപ്പും കുരുമുളകും ഉഴുന്നും ചേർത്ത് വടയുണ്ടാക്കിയാണ് സമർപ്പിക്കുക. വടമാല ചാർത്തുന്നത് ദോഷപരിഹാരത്തിന് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ ശനിദോഷത്തിനും ഏറ്റവും ഉത്തമമാണ്. ഇതാണ് ഹനുമാൻ സ്വാമിയുടെ ഐതിഹ്യങ്ങൾ. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് പ്രധാനപ്പെട്ട ജപം എന്താണെന്ന് ചോദിച്ചാൽ അത് ഹനുമാൻ ചാലീസയാണ്. ശ്രീരാമ ഭക്തനായ ചിരഞ്ജീവിയായ ഹനുമാനെ ഭജിക്കുന്ന ചാലീസയിൽ വിസ്മയമായ മന്ത്രശക്തിയാണ് ഒളിഞ്ഞിരിക്കുന്നത്. ആരോഗ്യം, സമ്പത്ത്, സമാധാനം എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്നുണ്ട് ഈ ചാലീസ ജപിക്കുന്നതിലൂടെ. ഇത് ജപിക്കുന്നവർക്കുള്ളിൽ എന്ത് ആഗ്രഹമുണ്ടോ അത് സാധിക്കുകയും ചെയ്യും. ഹനുമാൻ ചാലീസ ജപം വ്യാഴാഴ്ച ദിവസം ഹനുമാൻ ക്ഷേത്രത്തിൽ നിന്ന് 21 പ്രാവശ്യം ഒറ്റയ്ക്കോ കൂട്ടമായോ പാരായണം ചെയ്താൽ ഏറ്റവും വിശേഷണമായി കാണുന്നുണ്ട്. 11 വ്യാഴാഴ്ച ജപിക്കണം. അതുപോലെ 7 പ്രാവശ്യം ജപിക്കുന്നതും ഉത്തമമാണ്. അതുപോലെ പൂജാമുറിയിലാണ് ജപിക്കുന്നത് എങ്കിൽ 3 പ്രാവശ്യം ജപിക്കണം. അതും നെയ്വിളക്ക് കത്തിച്ചു വെച്ചിട്ട് വേണം.